ഓൺലൈൻ പ്രണയങ്ങൾ നല്ലതാണോ ചീത്തയാണോ?
ഓൺലൈൻ പ്രണയങ്ങൾ ഫ്ലോപ്പായി. പിന്നെ എന്താ പറയുന്നത്, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഇൻസ്റ്റയിൽ കണ്ടിട്ടോ ഫേസ്ബുക്കിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ ഓരോ ആപ്പിൽ സൗന്ദര്യം കണ്ടിട്ട് നേരിട്ട് പോയി കാണുമ്പം ഇങ്ങനൊന്നും അല്ലെങ്കിൽ അങ്ങനെ പ്രണയിച്ച് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. നേരത്തെ ആണെങ്കിലും എന്തോ ഓൺലൈൻ പ്രണയങ്ങൾ, ഒരു പെണ്ണ് ചെക്കനെ പ്രണയിച്ചു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയുള്ള പ്രശ്നം വന്നിട്ടില്ലേ? അതൊക്കെ എങ്ങനെയാ അത് ഓൺലൈനിൽ കൂടെ എങ്ങനെ പ്രണയിക്കാൻ പറ്റണേ? അവൻ്റെ സ്വഭാവം എങ്ങനെ അറിയാൻ പറ്റും?
പണ്ടൊക്കെ നമ്മളിപ്പോൾ ഈ വീഡിയോ കോളൊന്നും ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ ഫോണിലൂടെ ശബ്ദം മാത്രം കേട്ട് പ്രണയിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു.
എന്റെയൊക്കെ കാലഘട്ടത്തിൽ ശബ്ദം മാത്രം കേട്ട് ഇങ്ങനെ.
വർഷങ്ങളോളം ശബ്ദം മാത്രം കേട്ട് ആ ആളെ കാണാനൊക്കെ പോകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ അന്നേരമൊക്കെ ഒരു പഴഞ്ചൊല്ല് വല്യമ്മയും വല്യച്ഛനൊക്കെ പറയുമായിരുന്നല്ലോ.
എന്താ?
ഉം. പിന്നെ ആൾക്കാരെ കാണാതെ നമ്മൾ പ്രണയിച്ചിട്ട് ലാസ്റ്റിൽ ചെന്നിട്ട് കുഴി ചാടരുതെന്ന് പറയല്ലോ.
ഉം.
പഴഞ്ചൊല്ലുകളുണ്ടായിരുന്നല്ലോ, ഓർക്കുന്നില്ല ഇപ്പോൾ.
ഉം ഉം. ആ ആ ഓക്കെ. അതായത് ഇപ്പം അതായത് അബദ്ധങ്ങളിൽ ചെന്ന് ചാടും എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അബദ്ധങ്ങൾക്ക് പുറത്ത് അബദ്ധങ്ങളായി പോവില്ലേ?